ഓരോ വിദ്യാർത്ഥി, ഓരോ കുട്ടി ഒരു പേഴ്സൺ, ഒരു വ്യക്തിയാണ്. അപ്പം പലപ്പോഴും നമ്മളെന്താ വെച്ചാൽ നമ്മൾ തെളിക്കുന്ന ഏരിയയിലേക്ക് വിടുക രക്ഷിതാ.
ഒരു ചോറിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപയിൽ കൂടുതലായിട്ടില്ല.
ഒന്നാമത്തെ പറിക്കാൻ ഏകദേശം ആ പതിനഞ്ച് രൂപ മുതലാവില്ലേ?
ആ അതാണ്.
പിന്നെ അവർ പറഞ്ഞതനുസരിച്ച് നമുക്ക് ഈ ഒരു ചെടി അഞ്ച് വർഷം കാലാവധി ഉണ്ടെന്ന് പറഞ്ഞു.
ആ
മുന്നൂറ് രൂപ കിലോയ്ക്ക് വെച്ച് എല്ലാം അവിടെ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ അവിടെ കിട്ടാനുണ്ട്.
ഹായ്, ക്രിയേറ്റീവ് ഗാർഡൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റോഡ് പണി നടക്കുകയാണ്, ഫുള്ള് പൊടിയും ആകെ പ്രശ്നങ്ങളാണ്. അതുകൊണ്ട് ഞാനൊരു കാര്യം ചെയ്യാം, അതിലേ വരാം, ഇടവഴിയിലൂടെ നടക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ നമ്പിക്കൊല്ലിയാണ്. നമ്പിക്കൊല്ലി ധനേഷ് മാഷിൻ്റെ വീട്ടിലാണ്. നമ്മൾ ധനേഷ് മാഷും നമ്മളും കൂടെയൊക്കെ പേരായിട്ടുള്ള വീഡിയോകൾ വന്നിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ മെക്കാവിൻ്റെ മലയാളൻ്റെ ഒക്കെ വീഡിയോ തന്നത് മാ ധനേഷ് മാഷിൻ്റെ വീട്ടിലെ, സോറി വീട്ടിലല്ല, സ്കൂളിലെ കുട്ടിയുടെ ആയിരുന്നു. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് വലിയൊരു പ്രത്യേകത ഉണ്ട്. വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാഷ് നെല്ല് നല്ല അടിപൊളിയായിട്ട് ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ട് ഒരു നല്ല ഗംഭീര വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പ്. അപ്പോൾ നെല്ലൊക്കെ ചെയ്ത് ഭയങ്കര മധുരം കിട്ടിയപ്പോൾ മൂപ്പർക്കൊരു തോന്നൽ, നെല്ലും അരിയും മാത്രം പോരല്ലോ, അപ്പോൾ അതിന് കൂട്ടാൻ കാന്താരിമുളകിൻ്റെ ചമ്മന്തി വേണമെന്ന്. അങ്ങനെ കാന്താരിമുളക് നല്ല അടിപൊളിയായിട്ട് ടെറസിൻ്റെ മുകളിൽ ചെയ്തിട്ടുണ്ട്. ഈ അടിപൊളി എന്നുള്ള വാക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഇത് ഓട്ടോമാറ്റിക് അങ്ങനെ വന്നു പോകണത്. അപ്പോൾ ആരൊക്കെ ഒന്ന് രണ്ട് പേര് കമൻറ്റ് പറഞ്ഞു ഈ അടിപൊളി എന്ന് പറയുന്ന വാക്ക് അത്ര നല്ലതല്ല, പക്ഷെ അതിന് പറ്റിയൊരു ഇതിന് പകരമായി വെക്കാനുള്ളൊരു മലയാളം വേർഡ് എനിക്കറിയില്ല. അപ്പോൾ ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് എവിടെയോ എൻ്റെ കൂടെ കൂടിയതാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ വന്നു പോകുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് മാഷയും മാഷയുടെ ഫാമിലീനെയും കാന്താരി മുളകും കാണാം. ഓക്കെ, ഇങ്ങനെ ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ടാണ് മാഷ് മാഷേ ഞായറാഴ്ച എന്താ പരിപാടി?
നമസ്കാരം. ആ, ഒന്നുമില്ല, നമ്മളുടെ പതിവ് പരിപാടി ചെടികളും.
പതിവ് പരിപാടി. സ്കൂളില്ലാത്തതുകൊണ്ട് അല്ല, സ്കൂൾ അവിടെ തന്നെ ഉണ്ട്, വിദ്യാഭ്യാസം ഇല്ലാത്തതുകൊണ്ട് ക്ലാസ് പൂട്ടിയോ?
ആ ഓ ആ ക്ലാസ് കഴിഞ്ഞു.
ആ ഇപ്പം ഒരു ചെറിയ സംശയം ചോദിക്കാണ്ട് വന്നപ്പോൾ ചെടികളെ ഇലയ്ക്കൊക്കെ ഫുള്ള് പൊടിയാണ്.
ആ
ഇപ്പോൾ വീടിൻ്റെ ഇവിടെയൊക്കെ നോക്കിയാലും പൊടി. അതിന് കാരണം എന്താ?
റോഡ് പണി നടക്കുന്നതുകൊണ്ട് ഇതിപ്പോൾ ഒരു വർഷത്തോളാകാനായി ഇങ്ങനെ ഇത് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
എത്ര കാലമായി ഇത്? ഒരു വർഷമായി. ഒരു വർഷമായിട്ട്. അപ്പോൾ എന്താ ഒരു ഗ്രീൻ നെറ്റ് എന്തെങ്കിലും കെട്ടിക്കൂടായിരുന്നോ?
പിന്നെ അത് കുഴപ്പമില്ല, നമ്മുടെ ഒരു പ്രകൃതിയായിട്ട് ഇണങ്ങി ജീവിക്കുന്ന ആൾക്കാരല്ലേ, നമുക്കതൊക്കെ നമ്മുടെ ഭാഗമാണല്ലോ.
വീണ്ടും ഇങ്ങനെ കുഴപ്പമില്ല അല്ലേ? ഓ പക്ഷേ ഇതിപ്പോൾ എത്ര പ്രാവശ്യം ഇപ്പോൾ ഇങ്ങനെ ഇലേൻ്റെ മുകളിലൊക്കെ വെള്ളം ഒഴിക്കും
ആ വെള്ളം ഒഴിക്കുന്നത് വെച്ചാൽ പൊടിയൊന്നും വല്ലാണ്ട് നിൽക്കുന്നതല്ലേ.
ഭയങ്കരമായിട്ട്. ഈ ചെടികൾക്കൊക്കെ അതുകൊണ്ടൊരു ക്ഷീണമുണ്ട് അല്ലേ ശരിക്കും?
ആ ക്ഷീണമുണ്ട്, ക്ഷീണം.
ആ ഇപ്പുറത്ത് രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ട് അല്ലേ?
അതെ അതെ അതെ
ഓഹോ, ഈ സമയത്ത് ഇപ്പോൾ കർണാടക പോലും ചെണ്ടുമല്ലികൾ ഇല്ലാത്തൊരു സമയമാണ് തോന്നുന്നു.
അതെ അതെ.
ഇത് വേറൊരു വെറൈറ്റിയാണ് അല്ലേ?
ഇത് അതിൻ്റെ അതെ തീർച്ചയായിട്ടും അത് ഇതിൽ കുറവുള്ളത് ഇതാ.
ഒരു വേറെ വേറെ ആ
ഇത് നമ്മളുടെ നല്ലപോലെ ഇതളുകൾ തിക്കായിട്ടുള്ള ഇതളുകളുള്ളതുണ്ട്.
ഓ ഈ സമയത്ത് ഇത്രയും പൂവായി നിൽക്കുക എന്ന് പറയുന്നത് രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
പിന്നെ അതിൻ്റെ മഞ്ഞ തന്നെ മോട്ടിട്ട് വരുന്നതുണ്ട്.
മുട്ടിട്ട് വരുന്നുണ്ട്.
ആ ആ ആ പിന്നെ പ്യുവർ മഞ്ഞ.
ഇപ്പുറത്ത് കുറച്ച് മഞ്ഞുണ്ട് അല്ലേ ഇവിടെയൊക്കെ? പക്ഷെ ഒക്കെ പൊടിയാണ് കേട്ടോ.
ഇത് നമ്മളുടെ എല്ലാ ചെടികളും പൂക്കളും കൃഷികളൊക്കെ ഞങ്ങളൊക്കെ മൂന്ന് പേരും, ഞാനും വൈഫും കൊച്ചും രണ്ട് പേരും മുകളിൽ സ്റ്റെയറിൽ നമ്മുടെ കാന്താരി കൃഷിയിൽ വ്യാപൃതരായിട്ട്.
ആ ആ മൂന്ന് പേരും. അപ്പോൾ ബാക്കി രണ്ട് പേര് വൈഫും കൊച്ചും എന്ന് പറയും. മുകളിലെന്ന് പറയുമ്പോൾ ആകാശത്താണോ? കാന്താരി കൃഷിയാണ്. ഇത് എവിടുന്ന് മേടിച്ചായിരുന്നു മാഷേ?
നമ്മൾ ഫാമിൽ നിന്ന് കൊണ്ടുവന്നായിരുന്നു.
ഫാമിൽ നിന്ന് മേടിച്ച കുഞ്ഞിത് മേടിച്ചല്ലേ?
ഒരു ആ ആ വളരെ ഒരു തണ്ട് നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് സംശയമായിരുന്നു പൂക്കുമോന്നൊക്കെ ഉള്ളത്.
ആ ആ ഈ ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം അത്യാവശ്യം പൂത്തു.
അത് മൊത്തം ഇപ്പം ആ നിറപ്പ് ഇപ്രാവശ്യം ഇപ്പം നല്ലപോലെ ചട്ടിയിൽ നിന്ന് നിറഞ്ഞ് താഴേക്ക് കൊലയിങ്ങനെ തൂങ്ങി വന്നു.
ഓ ഓക്കെ ഓക്കെ, വളരെ മനോഹരമായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്.
എല്ലാ ഇതിൽ തന്നെ പൂക്കളുമായിട്ടുണ്ട്. നമ്മൾ അല്ല, ഇല ഒന്നോ രണ്ടോ നമ്മൾ കൊണ്ടുവന്ന് നട്ടതാണ്.
കൊണ്ടുവന്നതാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ.
പോട്ട് നമ്മൾ പിന്നെ കൊണ്ടുവന്ന് അതിലേക്ക് വെച്ച്
ഓഹോ ഹോ ഹോ, അതാ എല്ലാ സ്ഥലത്തും ഉണ്ട്.
അതിൻ്റെ കുഞ്ഞുങ്ങളും ഉണ്ട്, ചെറിയ ചെറിയ.
ആ ചെറിയ അരി അരി പോലെ അല്ലേ?
ആ അതെ അതെ അതെ.
ആ അങ്ങനെ അടപ്പിലിട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
ഞാനത് നമ്മുടെ സുഹൃത്തിന് നൽകാൻ വേണ്ടി വേണമെന്ന് പറഞ്ഞപ്പോഴത്തേന് കുഞ്ഞുങ്ങളെ എടുത്തിങ്ങനെ വെച്ചതാ.
ഓഹോ ഹോ, അടിപൊളി. ആ ഹാ, ഇത് ഇത് ഇതെന്നാണ് ഇങ്ങനെ ആ കുഞ്ഞുങ്ങൾ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ. നമ്മളുടെ
ശരിക്കും ഒരു പരിധിവരെ മാഷ് പഠിപ്പിക്കുന്ന കുട്ടികൾക്ക് എനിക്ക് തോന്നുന്നു വളരെ നന്മയുണ്ടാവും. കാരണം മീൻസ് ഇതൊക്കെ മാഷ് അവരിലേക്കും ഷെയർ ചെയ്യുന്നില്ലേ?
തീർച്ചയായും തീർച്ചയായും നമ്മൾ ഈ കൃഷികളെ അതുപോലെ തന്നെ പക്ഷികളെ അങ്ങനത്തുള്ള ഒരു നമ്മുടെ ഒരു താല്പര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ കുട്ടികളോട് പങ്കുവെക്കാറുണ്ട്.
ആ ഒരു പ്രകൃതി പ്രകൃതിയുമായിട്ട് ഇണങ്ങി നിൽക്കുന്ന ഒരു രീതി നമ്മൾ എന്തായാലും അവരിലേക്കും കൂടെ പകർന്നു കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഇനി നമ്മളിപ്പോൾ ഇവിടെ കഥ പറഞ്ഞുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല.
ആ ഹാ ഓക്കെ.
അപ്പോൾ നമുക്ക് മേലോട്ട് പോവാം, ടെറസിൻ്റെ മുകളിലോട്ട് കയറാം.
ടെറസിൻ്റെ മുകളിൽ വൈഫും കൊച്ചുമൊക്കെ അവർ.
ചെരുപ്പൊക്കെ ഒന്ന് അഴിക്കട്ടെ.
ഓക്കെ ഓക്കെ, നമ്മുടെ ടെറസിലേക്ക് സ്വാഗതം.
ഓ, ടെറസിൻ്റെ മുകളിൽ കയറുമ്പോൾ താഴത്തിനേക്കാളും പച്ചപ്പാണല്ലോ മാഷെ. എന്തായാലും നല്ല മനോഹരമായിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ടെറസിലെ കാന്താരി കൃഷിയാണ്.
ഓഹോ, കാന്താരി കൃഷി. അതേപോലെ ഇപ്പുറത്ത് കുറച്ച് പച്ച ഇതായി വരുന്നുണ്ട് അല്ലേ?
ആ പച്ചക്കറി ഇപ്പം സുക്കിനിയൊക്കെ ആണെങ്കിൽ അത് പോയിട്ട് തുടങ്ങും, ഉടനായി.
ആ സുഖി. ആ ആ ആ
പിന്നെ ക്യാരറ്റ് ഉണ്ട്, ബീട്രൂട്ട്.
എങ്ങനെ നനയ്ക്കുന്നത്?
നനയ്ക്ക് നമ്മൾ ടാങ്ക്, വെള്ളം രണ്ട് ടാങ്കുണ്ട്, അതിൽ വെള്ളം നിറച്ചിട്ട് ബക്കറ്റിൽ കോരി.
ആ ആ ബക്കറ്റിൽ കോരി.
അതൊരു എല്ലാവരും കൂട്ടായിട്ടുള്ളൊരു ഉദ്യമമാണത്.
ആ കൂട്ടായിട്ടുള്ള നിറമോ?
വൈഫും കൊച്ചുമുണ്ട്. ആ ആ ഇത് അമൃത് ശങ്കർ മകനാണ്, ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു, Bathery saint Mary's higher secondary സ്കൂളിലാണ്.
ആ അപ്പോൾ അത് പരിചയപ്പെടുത്തിക്കോ. ആ ആ ആ
ഭാര്യ സജിത.
ആ അപ്പോൾ
ആ കൃഷി കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുന്ന.
ശരി, ശ്രദ്ധിക്കേണ്ടത് ആരാ ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത്?
ഞാൻ തന്നെയാണ്.
ഞാൻ തന്നെയാണ്. ആ ഞാൻ അടുത്ത് ആ മൈക്കൊന്ന് കൊടുക്ക്.
ഓ
എങ്ങനെ എപ്പോഴാണ് കൃഷി ആരംഭിച്ചത്? എപ്പോഴാണ്?
ഇതൊരു നാല് മാസമായി നമ്മൾ ഈ ചെടി നട്ടിട്ട്.
ആ
ഇത് തൊടുപുഴയിൽ നിന്ന് നമ്മൾ വരുത്തിച്ച തൈകളാണിത്.
തൊടുപുഴ.
ആ,
അതെന്താ അവിടുന്ന് വരുത്തി? ഇവിടെ വയനാട്ടിലുണ്ടായിരുന്നില്ല?
ഇല്ല, അവിടെ നല്ല ഹൈബ്രിഡ് ഇനങ്ങൾ അവിടെ കിട്ടാനുണ്ടായിരുന്നു.
കിട്ടാനുണ്ടായിരുന്നു. ആ ഈ ഹൈബ്രിഡ് ഇനങ്ങൾ, ഇങ്ങനത്തെ ഇനങ്ങൾ എന്നൊക്കെ പറയുമ്പോൾ നെല്ല് കഴിഞ്ഞ വർഷം ടെറസിൻ്റെ മുകളിൽ നമ്മൾ കൃഷി ചെയ്തു, നൂറ് ശതമാനം വിജയമായിരുന്നു.
അപ്പോൾ അവിടെ നിന്ന് നമ്മൾ വരുത്തിച്ചാണ് തൈകൾ. ആ ആ
അപ്പോൾ ഇതിങ്ങനെ കൃഷിയുടെ കാര്യങ്ങൾ ആരാണിത് കറക്റ്റ് ഒന്ന് ഇതെങ്ങനെ പറഞ്ഞു തരുന്നത്, എങ്ങനെ ഇത് പഠിച്ചത്,
ഇത് ഏട്ടനാണ് എനിക്ക് ഒരു ഐഡിയ പറഞ്ഞു തന്നത്.
ഐഡിയ പറഞ്ഞു തരുന്നത്? ആ അപ്പോൾ ഇത് ഇവിടെയും വീട്ടിലും പഠിപ്പീര് തന്നെയാണ് അല്ലേ?
അതന്നെ.
സ്കൂളിൽ പോകുന്ന മാത്രമല്ല.
അല്ല,
ഓക്കെ. അപ്പോൾ ഇത് ഹൈബ്രിഡ് അവിടുന്ന് കിട്ടുമെന്ന് എങ്ങനെ അറിഞ്ഞു?
നമ്മൾ യൂട്യൂബിൽ ഉണ്ടായിരുന്നു.
യൂട്യൂബിൽ നോക്കിയിട്ട്. അപ്പോൾ അവരെ ബന്ധപ്പെട്ടു.
ആ,
അവർ നമുക്ക് തൈ എങ്ങനെ പോയി കൊണ്ടുവന്നോ അതോ
അല്ല, നമുക്ക് എത്തിച്ചു തന്നു.
ഇല്ല, അവരിവിടെ എത്തിച്ച് ബത്തേരിയിൽ എത്തിച്ച് തന്നു. ഞങ്ങൾ മൂന്നുപേരും തന്നെ ബത്തേരിയിൽ പോയി.
പോയി?
അവർ
എത്രയുള്ള തൈയായിരുന്നു കിട്ടിയത്?
ചെറിയ തൈയായിരുന്നു.
ചെയ്യത് ചെറിയ തൈയായിരുന്നു. അപ്പോൾ നാല് മാസം കൊണ്ട് നമുക്ക് ഈ രീതിയിലുള്ള
ചെറിയ
ആ, വിളവെടുത്ത് ഒരു പ്രാവശ്യം വിളവെടുത്തിട്ടുള്ളൂ.
ഒരു എത്ര പ്രാവശ്യം വിളവെടുത്തു ഇപ്പോൾ? ഒരു പ്രാവശ്യം.
ആ, അത് രണ്ട് കിലോയുടെ അടുത്തോളം കിട്ടും.
എത്ര കിലോ കിട്ടിയായിരുന്നു? രണ്ട് കിലോ കിട്ടി. അപ്പോൾ ഇപ്രാവശ്യം അതിൻ്റെ ഇരട്ടീനെ മുകളിലുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ആ, ഉണ്ട് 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 ഉണ്ട്.
കാരണം ഇപ്രാവശ്യമാണ് ഏറ്റവും കൂടുതൽ അല്ലേ?
ആ ആ ആദ്യം വിളവെടുത്തപ്പോൾ എല്ലാം തന്നെ കായ്ച്ചിട്ടുണ്ടായിരുന്നില്ലായിരുന്നു. ആ, ഇപ്പോൾ എല്ലാം മൊത്തത്തിൽ കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ചിട്ടുണ്ടായിരുന്നില്ല. ഇനി ഇത് ഇപ്പോൾ ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. എങ്ങനെയാണ് നട്ടത്, എങ്ങനെയാണ് പോട്ടി മിക്സ് കൊടുത്തത്, എന്താണ് വളം കൊടുത്തത്, അത് എന്തിനാ എങ്ങനെ ചോദിക്കുന്നതെന്ന് വെച്ചാൽ ഒരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ എന്തെങ്കിലും ഒരാൾക്കെങ്കിലും അതുകൊണ്ടൊരു പ്രചോദ പ്രയോജനം ഉണ്ടാവണം, പ്രചോദനം ഉണ്ടാവണം, പ്രയോജനം ഉണ്ടാവണം.
ആ ആ ആ
അതുകൊണ്ടാണ്. അപ്പോൾ ആദ്യം പറയേണ്ടത് എന്താണ് ഇതുകൊണ്ട് ഒരു ഗുണമുള്ളത്, അതായത് ഒരു പോക്കറ്റ് മണി ബേസോ അങ്ങനെ എന്തെങ്കിലും ആണോ.
ആ
രണ്ടാമത് എങ്ങനെയാണ് ഇത് ചെയ്യുന്നത്
ആ ഇത് പിന്നെ നമ്മൾ യൂട്യൂബിൽ കണ്ടപ്പോൾ നല്ല ഒരു വരുമാനം കിട്ടുന്ന ഒരു കൃഷിയാണെന്നാണ് അതിൽ കണ്ടത്.
കണ്ടത്.
അപ്പോൾ അത് അനുസരിച്ചാണ് നമ്മൾ ഈ കൃഷി തുടങ്ങിയത്. പിന്നെ ഇത് നടാൻ വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇതിനാവശ്യമായിട്ടുള്ളത് മണ്ണ്, ചാണകം, പിന്നെ വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ്.
ആ മണലോ?
മണലിട്ടിട്ടില്ല, ഇല്ല, കൊക്കോപ്പിറ്റ് ഇട്ടിട്ടുണ്ട്.
മണലിട്ടിട്ടില്ല. എല്ല് പിന്നെ കൊക്കോപ്പിറ്റ് ഇട്ടോ? കൊക്കോ കൊക്കോപ്പിറ്റ് എത്രയാണ്, പിന്നെ ചാണകപ്പൊടി എത്രയാണ്, മണ്ണ് എത്രയാണ് ഇട്ടെ?
മണ്ണും ചാണകപ്പൊടി കൊക്കോപ്പിറ്റും ഏകദേശം തുല്യമായിട്ട് തന്നെ എടുത്തു.
ഏകദേശം തുല്യമായിട്ട്.
ആ പിന്നെ
നമ്മൾ സയൻറ്റിഫിക് ആയിട്ടൊന്നുമല്ല, നമ്മൾ ചെയ്തൊരു ശീലത്തിൻ്റെ മുകളിലാണ് നമ്മൾ കാര്യങ്ങൾ ചെയ്തത്.
ആ അതെ, എല്ലുപൊടി മാത്രം ഒരു ക ഒരു പിടി.
ആ ഒരു പിടി, അല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും.
ആ ആ
ആ,
കാരണം എല്ലുപൊടിയും അതേപോലെ വേപ്പും പിണ്ണാക്കൊക്കെ വളരെ കുറച്ചിടാൻ പാടുള്ളൂ.
ആ കുറച്ചിടാൻ പാടുള്ളൂ.
അത് ഈ one is to one is to one എന്ന് പല യൂട്യൂബ് ചാനലിലൊക്കെ കേൾക്കും. എന്നിട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലാം കരിഞ്ഞ് തീരുമാനമായി പോകും.
ആ
അപ്പോൾ ആ എല്ലുപൊടി, അതെ
നമ്മുടെ ഒരു കൈക്കണക്ക് രീതിയിൽ നമ്മൾ
ആ
എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കും അതിൽ ഫെർട്ടിലൈസർ കൊടുക്കുന്ന എന്തും കുറച്ച് കൊടുക്കുക എന്നുള്ളതാണ്.
ആ അത്രയാണ് ചെയ്തത്.
അങ്ങനെയാണോ ചെയ്തത്? ആ എന്താ അല്ലാതെ പിന്നെ എന്തായിരുന്നു വളം കൊടുത്തത്?
ഇനി അത് ചെടിയൊന്ന് പിടിച്ചു വന്നതിന് ശേഷം ഞാൻ ജീവാമൃതം ഒഴിച്ച് കൊടുക്കുന്നുണ്ടായിരുന്നു.
ആ ആ
രണ്ടാഴ്ച കൂടുമ്പോൾ ജീവാമൃതം കലക്കി കൊടുക്കാറുണ്ട്. ഒരു എല്ലാ ആ
ജീവാമൃതം. അത് ഈ പിന്നെ ജീവാമൃതം കൊടുക്കുമ്പോൾ എത്രാമത്തെ ദിവസമാണ് ജീവാമൃതം കൊടുത്തതെന്ന് ഓർമ്മയുണ്ടോ?
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ആ
പതിനഞ്ച് ദിവസം കൂടുമ്പോൾ. അപ്പോൾ ആ ഫസ്റ്റിലത്തത് നമ്മൾ നട്ടൊരു പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് കൊടുത്തത്.
ആ കൊടുത്തത്. ആ ആ അത് കഴിഞ്ഞിട്ട് ഇല്ല ഇല്ല, ഒരു ഇംഗ്ലീഷ് വളങ്ങളും കൊടുത്തിട്ടില്ല.
ആ അത് കഴിഞ്ഞിട്ട് അല്ലാതെ ഇംഗ്ലീഷ് വളങ്ങൾ എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടോ? മരുന്നുകൾക്ക് എന്തെങ്കിലും കീടങ്ങളോ പിന്നെ പഴുത്തു പോകുന്നതോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ?
ആ ഉണ്ടായിട്ടുണ്ട്.
ആ
അതിന് നമ്മൾ സ്യൂഡോമോണസ് കലക്കിയിട്ട് ആ ആ
സ്യൂഡോമോണസ് കംപ്ലീറ്റ് നാടൻ രീതിയിലുള്ള രീതി. അപ്പോൾ ശരിക്കും നമ്മൾ പിന്നെ എത്ര രൂപ കിട്ടി കഴിഞ്ഞ പ്രാവശ്യം?
മുന്നൂറ് രൂപ കിലോയ്ക്ക് വെച്ച് കിട്ടിയിട്ടുണ്ട്.
മുന്നൂറ് രൂപയ്ക്ക് വെച്ച് കിലോ കിട്ടി.
ആ
അപ്പോൾ ശരിക്കും ഒരു നല്ല വരുമാനമാണ്. ഒരു പത്ത് നാൽപ്പത് ദിവസം കൊണ്ട് നമുക്കൊരു ഒരു മണി ഏൺ ചെയ്യാൻ കഴിയുന്നില്ല.
വരുമാനമുണ്ട്. ആ
വീട്ടമ്മമാർക്ക് അങ്ങനത്തെ ഒരു സംഭവം തീർച്ചയായിട്ടും കഴിയും.
പറ്റും, സാധിക്കും. ആ ആ ആ ആ
കാരണം ടെറസ് ഇഷ്ടം പോലെ എല്ലാ വീട്ടിലും ഉണ്ടാവും, ഇല്ല മുറ്റത്താണേലും മതി. അപ്പോൾ പിന്നെ ഒരു ഗ്രോ ബാഗിന് ചിലപ്പോൾ ഒരു അഞ്ച് രൂപ മുടക്ക് വരുന്ന കൂട്ടാം.
ആ
എങ്ങനെയാണല്ലോ എത്ര രൂപ മുടക്ക് വന്നിട്ടുണ്ടാവും ഒരു ചുവട്?
ഒരു ചോറിന് ഏകദേശം ഒരു പതിനഞ്ച് രൂപ കൂടുതലായിട്ടില്ല.
പതിനഞ്ച് രൂപ. നമുക്ക് അതിൽ നിന്ന് ശരിക്കും ഏകദേശം എത്ര രൂപ ഏകദേശം കിട്ടും? ഏകദേശം നമുക്ക് എത്ര രൂപ കിട്ടുമായിരിക്കും?
ഒരു ചോറിന്.
ഒരു ഒന്നാമത്തെ പറിക്കാൻ ഏകദേശം ആ പതിനഞ്ച് രൂപ മുതലാവില്ലേ?
ആ
പിന്നെ മുതലാവുന്നുണ്ട്.
മുതലാവില്ലേ?
മുതലേ മുതലേ ആ
അതായത് ബാക്കി വരുന്ന ഒരു ഇങ്ങനെ ഈ ഒരു രീതിയിൽ നിൽക്കുകയാണെങ്കിൽ കുറച്ച് കാലത്തേക്ക് പറിക്കാനുണ്ടാവില്ലേ?
ഉണ്ടാവും.
ഉണ്ടാവും.
ആ
ഈ കാന്താരി മുളക് വലിയൊരു കുഴപ്പമില്ലാത്ത രീതിയിൽ നിൽക്കുന്ന ചെടിയാന്ന് തോന്നുന്നു.
അതെ, ഇതുവരെ ഒന്നിനും കേടൊന്നും വന്നിട്ടില്ല.
ഏകദേശം ഒരു ഒരു വർഷം വന്നില്ല, ഒരു വർഷം ഒന്നര വർഷമൊക്കെ നമുക്കിതിന്ന് ഒരു ഈൽഡ് കിട്ടില്ലേ?
ആ ആ ഇവരത് അവർ
കിട്ടേണ്ടതാണ്,
ആ
പറഞ്ഞതനുസരിച്ച് നമുക്ക് ഈ ഒരു ചെടി അഞ്ച് വർഷം കാലാവധി ഉണ്ടെന്ന് പറഞ്ഞു.
അഞ്ച് വർഷം, അതാണ് ഹൈബ്രിഡിൻ്റെ ഗുണം.
അഞ്ച് വർഷം. ആ
ശരി, അഞ്ച് വർഷമൊന്നും വേണ്ട, നമുക്കൊരു ഒന്നര കൊല്ലം കിട്ടിയാൽ പോലും നമുക്കൊരു ഒരു
മതി.
അതെ.
പിന്നെ മാത്രമല്ല ഇതിന് ഞാനിപ്പോൾ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇവിടെ ശരിക്കും ഓർഗാനിക്കായിട്ട് തന്നെ ചെയ്യുന്നത്.
ചെയ്യുന്നു
പല ഹൈബ്രിഡുകളും ചെയ്യുന്നത് ഫെർട്ടിലൈസേഴ്സും അല്ലെങ്കിൽ കെമിക്കൽസൊക്കെ ആഡ് ചെയ്തിട്ടാണ്. ഇങ്ങനെയുള്ള സാധനങ്ങൾ വീടുകളിൽ നിന്ന് നമുക്ക് സെല്ല് ചെയ്യാൻ പറ്റിയാൽ നമുക്കതൊരു വലിയ ഗുണമാണ്.
പറ്റി. ആ
കിട്ടുന്നവർക്കും മെച്ചമുണ്ടാവും, നമുക്കും ചെറിയ ഈ മാർക്കറ്റിൽ കിട്ടുന്നേക്കാളും ചെറിയൊരു പൈസ ഏൺ ചെയ്യാനും പറ്റും. അപ്പോൾ ഇനി ബാക്കി ഇതിലെന്തായിരുന്നു? കീടങ്ങൾക്ക് സൂഡോമോണസാണ് അടിച്ചത്, ഫെർട്ടിലൈസറിന് ഇതാണ് കൊടുത്തത്.
ആ
എന്താണ് ഈ മറ്റേ ജീവാമൃതം എന്ന് പറയുന്ന സംഭവം എന്തായിരുന്നു?
ഇതാ ഇതാ ഇതാണ്
ജീവാമൃതം എന്ന് പറയുന്നത്
പറഞ്ഞു
അതാണ് ജീവാമൃതം ഞാൻ കലക്കി വെച്ചത്.
ആ ആ
അത് ഡൈല്യൂട്ട് ചെയ്തതാണ് അത് കാണുന്നത്.
ആ എത്രയ്ക്ക് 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 എങ്ങനെയാണ്?
അത് ഒരു കിലോ ചാണകം, പച്ച ചാണകം, ഒരു കിലോ വേപ്പിൻ പിണ്ണാക്ക്, ഒരു കിലോ എല്ലുപൊടി, ഇത്ര ഒരു കിലോ കടലപ്പിണ്ണാക്ക്.
ആ ആ ആ ആ
ആ ഇത് തുല്യമായിട്ടെടുത്തിട്ട് പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി വെക്കണം.
കടലപ്പിണ്ണാക്ക്. ആ ആ ആ
എന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഒരു കപ്പ് ജീവാമൃതം പത്ത് ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇതിന്
ആ ആ പത്ത് ലിറ്റർ.
ഡൈല്യൂട്ടാക്കി.
അതായത് എത്രത്തോളം ഇനി പത്തല്ല ഈ പന്ത്രണ്ട് ലിറ്റർ ഒഴിച്ചാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കാരണം കുറച്ച് വെള്ളം കൂടിയാലും കുഴപ്പമില്ല, ഇത് കൂടണ്ട.
ആ ആ ചെടി നാശമായി പോകും.
കൂടിക്കഴിഞ്ഞാൽ ചിലപ്പോൾ ചെടി നാശമായി പോകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഈ സംഭവമൊക്കെ ശരിയാണ്. ഇതിപ്പോൾ ഇളക്കിയപ്പോൾ അന്യായ മണമാണ്, കുറച്ച് സ്മെല്ലൊക്കെ ഉണ്ടാവും അല്ലേ?
അത് ഇതിൻ്റെ ഭാഗമാണ്
സ്മെല്ലൊക്കെ ഉണ്ട്.
ആ അതെ തീർച്ചയായിട്ടും.
നമുക്കത്.
അതെന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ മണമൊക്കെ കിട്ടുമ്പോൾ ചിലർക്കൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നും. അപ്പോൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല.
ആ ആ
കാരണം നമ്മൾ കെമിക്കൽ ആഡ് ചെയ്തിട്ട് നമുക്കൊരു പ്രോബ്ലം വരുന്നതിനെക്കാട്ടിലും അല്ലെ ആൾ ഇത് മേടിക്കുന്ന ആളുകൾക്ക് ഒരു പ്രോബ്ലം വരുന്നതിനേക്കാളും നല്ലതല്ലേ.
ആ നല്ലതാണ്.
ഇപ്രാവശ്യം എവിടെ മാർക്കറ്റ് ചെയ്യാൻ പറ്റിയത്? എവിടെ മാർക്കറ്റിൽ തന്നെയാണോ കൊടുക്കാൻ പറ്റുക?
ആ അതെ.
അതെ. അപ്പോൾ ശരിക്കും വീടുകളിൽ നിന്നൊക്കെ വീടുകളിൽ അങ്ങനെയുള്ള ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു അല്ലേ
അങ്ങനെയുണ്ട്.
അങ്ങനെ
ശരിക്കും?
ഇപ്പോൾ എൻ്റെ സ്കൂളിലെ സഹപ്രവർത്തകനൊക്കെ എൻ്റെ
ഉണ്ടായിരുന്നു.
ആ
അടുത്ത് നിന്ന് കാന്താരി വാങ്ങിച്ചിരുന്നു.
ആ
അപ്പം അവർക്ക് കാന്താരി ആവശ്യപ്പെട്ടപ്പോൾ ഞാൻ കൊണ്ട് കൊടുത്തു.
നല്ലതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മൾ എല്ലാം ആയുർവേദമൊന്നും എല്ലാം നമുക്ക് ഓർഗാനിക്കായിട്ട് എല്ലാം ഉണ്ടാക്കാനോ നമുക്ക് കിട്ടൂല. അരി പോലും വായു പോലും കിട്ടുന്നില്ല.
ആ ആ
പക്ഷെ കിട്ടുന്നതെങ്കിലും അത്രയും ആ ശതമാനമെങ്കിലും കുറയ്ക്കാൻ കഴിയും.
കഴിയും.
നമുക്ക് വരുന്ന കേടിൻ്റെ ഒരു കുറച്ച് ശതമാനമെങ്കിലും നമുക്ക് കുറയ്ക്കാൻ കഴിയും. അപ്പോൾ ബാക്കിയുള്ളത് എന്താ, കളപറിയൊക്കെ എങ്ങനെയായിരുന്നു?
കളപറി മോനാണ് കളമൊക്കെ പറിച്ചത്.
മോനാണ്. ആ അങ്ങനെയാണ് ഈ ആനകളെക്കുറിച്ച് ഇങ്ങനെ പഠിച്ചത്.
അമൃത് ശങ്കർ. പഠിച്ചത് വെച്ചാൽ ആനകളോട് ഭയങ്കര ക്രേസാണ്.
അപ്പോൾ നിലവിൽ എത്ര സ്ഥലത്ത് ആനകളെ കാണാൻ വേണ്ടിയിട്ട് അച്ഛനും അമ്മയും കൊണ്ടുപോയിട്ടുണ്ട്
പ്രത്യേകിച്ച് ഗുരുവായൂർ ദേവസ്വത്തിൽ ആനത്താവളത്തിൽ പോയി.
ദേവസ്വത്തിൽ? ആ ഒരു ഒരു വർഷം എത്ര പ്രാവശ്യം പോയി പോകും എന്നുള്ളതാണ് ഞാൻ ചോദിക്കേണ്ടത്.
പിന്നെ
കാരണം അത്രത്തോളം താല്പര്യമാണ്, കൊണ്ടുപോവുകയും ചെയ്യും.
ആ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഗുരുവായൂർ പോകും. ആ സമയത്തൊക്കെ സമയം കിട്ടുകയാണെങ്കിൽ പോകും.
ഈ ഗുരുവായൂർ പോകുന്നതിൻ്റെ മെയിൻ കാരണം, ബാക്കിയുള്ളവർ തൊഴാൻ പോവുകയാണെങ്കിലും നീ പോകുന്നതിൻ്റെ മെയിൻ കാരണം എന്താ?
തൊഴാനും പിന്നെ ആനകളെ കാണാനും.
തൊഴാനും രണ്ടാമത്തെ പ്രാവശ്യം പറയണമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അത്രയും ആനപ്രാന്തനാണ്. എന്താണ് മാഷ ഇതിനോട് പറയാനുള്ളത് ആനപ്രാന്തനെ കുറിച്ച്?
ഒരു കുറച്ച് ആനകളെ ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര വല്ലാത്തൊരു ഇത്, എനിക്ക് ചോദിക്കാൻ അറിയുന്നില്ല.
അപ്പം ആ
കാരണം ഈ പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ചോദിക്കാനും പറയാനും കാരണം ഞാൻ ഇവിടെ എപ്പോൾ വന്നാലും ആനകളെക്കുറിച്ച് പറയാൻ മാത്രമാണ് അദ്ദേഹത്തിന് സമയം. കാരണം അതുകൊണ്ടാണ് പെട്ടെന്ന് ഇപ്പോൾ ആൾക്കാർ വിചാരിക്കും വീഡിയോ പറഞ്ഞിട്ട് ഇടയ്ക്കൂടെ പെട്ടെന്ന് ആനയുടെ കാര്യം ചോദിച്ചതിൻ്റെ കാരണം എന്താണ്? കാരണം ആനകളെക്കുറിച്ച് അത്രത്തോളം പഠിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് മാഷിക്ക് പലതും അറിയില്ല എന്നുള്ളതാണ്.
അറിയില്ല അറിയില്ല.
കാരണം ഇപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ മൂപ്പരാണ് പറഞ്ഞു തരുന്നത് ആനകളെക്കുറിച്ച്.
അവർ ക്രേസ് ഉള്ളതുകൊണ്ട് തന്നെ ഞാനൊരു രണ്ട് മാസം കൂടുമ്പോഴത്തേനെ ഞങ്ങൾ ഗുരുവായൂർ പോവും, തൊഴാൻ പോവും.
ഗുരുവായൂർ പോകും. ആ
തൊഴുത് കഴിഞ്ഞിട്ട് നമ്മൾ ആനക്കോട്ടയിൽ പോയിട്ട് അവിടെ ആനകളെ കാണും.
ആ
ഇപ്പോൾ ഓരോ ആനകളെ ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ എന്നോട് പറയും ഇത് ഇന്ന ആനയാണ്.
ഇതിന്ന അതായത് ഒരു ആനനെ കണ്ടു കഴിഞ്ഞാൽ അവനത് ഇന്ന ആനയാണ്, ഇന്നതാണ് അതിൻ്റെ ക്വാളിറ്റി. ഇന്നാളിപ്പോൾ വയനാട്ടിലൊരു ആനനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവൻ കംപ്ലീറ്റ് അതിൻ്റെ ഡീറ്റെയിൽസ് എടുത്ത് തന്നു. അതാണ് ഞാനിപ്പോൾ ഇതിങ്ങനെ ചോദിക്കാൻ കാരണം. പിന്നെ രണ്ടാമത്തുള്ള പരിപാടി എന്താ?
K S R T C ഭയങ്കര ഇൻട്രസ്റ്റഡാണ്.
വിദ്യാഭ്യാസമല്ലേ?
K S R T C ഭയങ്കര
K S R T C
പ്രൈവറ്റ് ബസ്സിൽ കയറാറില്ല പൊതുവെ.
കേരള
കയറാറില്ല എന്ന് മാത്രമല്ല, അതിൻ്റെ നമ്പർ എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാം അല്ലേ?
നമ്പർ, അതെ.
നമ്പർ ഇപ്പോൾ
മൃദംഗവും ചെണ്ടയും ഉണ്ട്
പിന്നെ ഇൻസ്ട്രുമെൻറ്റ്സ് പഠിക്കുന്നുണ്ട്.
മൃദംഗവും ചെണ്ടയും. അതായത് ഈ ഇപ്പോഴത്തെ പിള്ളേർ മൊബൈലിലും ഫുൾ കളിക്കുന്ന പോലെ. അത് മാത്രമല്ല, വേറെയും പ്രത്യേകത ഉണ്ട്. ആൾ ആൾ ഇറച്ചിയും മീനും കഴിക്കുന്നത് രാത്രിയിൽ മാത്രമാണ്.
മാത്രമേ ഉള്ളൂ.
ഏ അതായത് പകലൊന്നും മത്സ്യമാംസാദികളൊന്നും തൊടില്ല.
വൈകുന്നേരത്തെ ഒരു ആറ് മണിക്ക് ശേഷം.
ഇല്ല ഇല്ല ഇല്ല, അത് വിളക്ക് വെച്ചിട്ടേ ഞാൻ എന്തും മാംസം എന്തെങ്കിലും കഴിക്കുള്ളൂ.
അതിൻ്റെ ഒരു റീസൺ എന്താ? എന്തും കഴിക്കുള്ളൂ,
പിന്നെ വിളക്ക് വെച്ച് അത് കഴിഞ്ഞിട്ട് എന്തും.
എന്തും. അപ്പോൾ ഇന്നത്തെ തലമുറയിൽ പഠിക്കേണ്ട അല്ലേ മാഷെ, എന്താണ് പറയാനുള്ളത്?
ആ അവൻ്റെ ഒരു താല്പര്യം അവൻ്റെ ഒരു താല്പര്യം പോലെ കാര്യങ്ങൾ എന്തായാലും ഇൻട്രസ്റ്റ് ഉള്ള മേഖലകളിൽ അങ്ങോട്ട് ചെയ്യട്ടെ എന്നുള്ളതാണ്.
അപ്പനും അമ്മയ്ക്കും എന്താ പറയാനുള്ളത്? ആ അല്ല, ഈ മാഷിപ്പോൾ കുറേ കുട്ടികളെ പഠിപ്പിച്ച മാഷല്ലേ, ഒരുപാട് കുട്ടികളെ കണ്ടില്ലേ?
അതെ അതെ.
ഇതേപോലെ ഏതെങ്കിലും കുട്ടീനെ കണ്ടിട്ടുണ്ടോ?
എന്താ പറയുക, ഓരോ ഓരോ വ്യക്തി, ഓരോ വിദ്യാർത്ഥി, ഓരോ കുട്ടി ഒരു പേഴ്സൺ, ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അവരവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് അവരവരുടെ കൂടുതൽ സ്ട്രെങ്ത് ഉള്ള ഏരിയാസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും.
പലപ്പോഴും നമ്മളെന്താ വെച്ചാൽ നമ്മൾ തെളിക്കുന്ന ഏരിയയിലേക്ക് വിടുക രക്ഷിതാക്കളൊക്കെ ആണെങ്കിലും.
ആ അതെ അതെ.
പക്ഷേ അതല്ല, അവരുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഏരിയ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ഏരിയയിലേക്ക് അവരെ വിടുകയാണെങ്കിൽ ആ മേഖലയിൽ വളരെയധികം അവർക്ക് ശോഭിക്കാൻ പറ്റും.
പക്ഷേ എന്തായാലും ടെറസിലെ കൃഷി ആദായകരം തന്നെയാണ്.
ആദായകരെന്നും ലാഭകരന്നേക്കാളും ഉപരി നമുക്കിതൊരു ഒരു എൻ്റർടൈൻമെൻറ്റുമാണ്.
ആ ഭയങ്കര എൻ്റർടൈൻമെൻ്റ് ആണ്. പക്ഷെ നെല്ല് കൃഷിയിൽ ചിലപ്പോൾ ആദായത്തിൻ്റെ പ്രശ്നം അറിയില്ലായിരിക്കും. പക്ഷേ ഇതിനകത്ത് ആദായം കിട്ടും എന്നുള്ളത് എനിക്ക് കിട്ടിയല്ലോ കഴിഞ്ഞ പ്രാവശ്യം അല്ലേ?
ആ ആ നെൽകൃഷി നമുക്ക് കുറേ വെറൈറ്റി വിത്തുകളൊരു കളക്ഷൻ ആക്കാൻ സാധിക്കുന്നുണ്ട് നെൽകൃഷിയിലൂടെ.
ഇപ്രാവശ്യം അതുണ്ട്. അതെ.
ഇത് തീർച്ചയായിട്ടും നമുക്ക് മാർക്കറ്റിലൊക്കെ വിൽപ്പനയ്ക്കൊക്കെ സാധ്യതയുള്ളതാണ്.
പക്ഷേ മാർക്കറ്റിൽ ഈ കുറച്ച് അല്ല, ഇത് എത്ര ചോടുണ്ടാവും?
ഇത് നൂറ് ചോടുണ്ട്,
നൂറ് ചോടുണ്ട്. നമ്മൾ എത്ര ചോടാണ് വാങ്ങിച്ചേ?
നൂറ്റി ഇരുപത്.
ഇരുപതെണ്ണം പോയോ? അപ്പോൾ ഇരുപത് ചോട് നമുക്ക്
അത് അവർ കൊണ്ടുവന്നപ്പം തന്നെ ചെടികൾ കുറേ പോയിട്ടുണ്ടായിരുന്നു.
ആ ഡാമേജസ് ഉണ്ടായിരുന്നു, അങ്ങനെ പോയതാണ്.
ഉണ്ടായിരുന്നു. എക്സ്ട്രാ നമുക്ക് തന്നായിരുന്നു അത്.
ആ
ആഹാ, അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഈ എന്നാലും നമുക്ക് ഒരു നൂറ് ചോടുണ്ടെങ്കിൽ അത്യാവശ്യം ആദായം ഉണ്ട്. അപ്പോൾ നല്ല ടെറസൊക്കെ ബാലൻസ് ഉള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒരു പത്തോ അഞ്ഞൂറോ ചോടൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഉപയോഗത്തിനും ഉപ എടുക്കാം. അതേപോലെ നമുക്കതിൽ നിന്ന് ചെറിയൊരു ഏണിങ്സ് ഉണ്ടാക്കുകയും ചെയ്യാം ഇതിനെ.
ചെറിയ ഏണിങ്സ്. ഒരു ചെറിയ ചെടിയാണെങ്കിൽ പോലും നല്ലതുപോലെ കാന്താരി ഉണ്ടായിട്ടുണ്ട്.
അതെ അതെ, നല്ല അതെ അതെ അതെ. ഇതിപ്പോൾ ഒരു ഒരു പ്രാവശ്യം പറിച്ചതാണല്ലോ അല്ലേ?
ആ ഇതിൽ നിന്ന് ഒരു പ്രാവശ്യം പറിച്ചതാണ്.
ഒറിജിനൽ കാന്താരി എന്ന് നമുക്ക് പറയാൻ പറ്റുമോ ഇതിനെ? അതായത്
ഏറ്റവും ചെറുതെന്ന് നമ്മൾ പണ്ട് പറഞ്ഞ ചീനാപ്പറങ്കി എന്ന് പറഞ്ഞ ചെറിയ സാധനമായിരുന്നു, അത് നമുക്കുണ്ട്.
ചീനാപ്പറങ്കി അതല്ലല്ലോ. ആ അപ്പോൾ ഇങ്ങനെ നമ്മളെ വിളവെടുപ്പ് തകൃതി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇത് ഇങ്ങനെ നമ്മളെ ചെയ്ത ഒരു സംഭവം ഇങ്ങനെ വിളവെടുക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സുഖമില്ലേ, ഒരു ആത്മവിശ്വാസമില്ലേ, ഒരു സന്തോഷമില്ലേ?
ഉണ്ട്.
സന്തോഷം മുഖത്തങ്ങോട്ട് വരുന്നില്ല, വരട്ടങ്ങോട്ട്.
ആയാലും നമ്മൾ പറിച്ചുണ്ടാക്കുന്ന അല്ലെങ്കിൽ നമ്മൾ നട്ടിട്ട് ഇത് വിൽപ്പനയോ അല്ലെങ്കിൽ മറ്റെന്തിനേക്കാളിലും നമ്മൾ അവനവൻ നട്ടുണ്ടാക്കി പറിച്ചെടുത്ത് അത് കഴിക്കാനുമല്ല, നമ്മളും പലതും ഉണ്ടാക്കി നമ്മൾ പലർക്കും കൊടുക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്നത് ഒരു സന്തോഷമാണ്. ഇതൊക്കെ ഇഷ്ടമുള്ളവർക്ക്, അതായത് മണ്ണിലും ചെളിയിലൊന്നും പണിയെടുത്ത് ബുദ്ധിമുട്ടാൻ താ കുഴപ്പമില്ലാത്ത ബുദ്ധിമുട്ടില്ലാത്ത സന്തോഷമുള്ള ആൾക്കാർക്ക് അത് ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ എത്തിക്കുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് നമുക്കും ഇതേപോലെയൊക്കെ ചെയ്യാൻ തോന്നുക അല്ലെങ്കിൽ തോന്നിപ്പിക്കുക, അല്ലെങ്കിൽ ഒരുപാട് സമയം വെറുതെ വേസ്റ്റായി പോകുന്നുണ്ട് അല്ലെങ്കിൽ വെറുതെ ഇരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നവർക്ക് ഒരു സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ അവർക്കൊരു പ്രചോദനമാവാൻ വേണ്ടിയിട്ടാണ് ഇത്തരം വീഡിയോസ് തരുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from green heaven. ഉണ്ടോ?
ഓരോ ഓരോ വ്യക്തി, ഓരോ വിദ്യാർത്ഥി, ഓരോ കുട്ടി ഒരു പേഴ്സൺ, ഒരു വ്യക്തിയാണ്.
ആ
അപ്പോൾ തീർച്ചയായിട്ടും അവരവർക്ക് ഇൻട്രസ്റ്റ് ഉള്ളത് അവരവരുടെ കൂടുതൽ സ്ട്രെങ്ത് ഉള്ള ഏരിയാസ് ഉണ്ടാവും.
തീർച്ചയായിട്ടും
പലപ്പോഴും നമ്മളെന്താ വെച്ചാൽ നമ്മൾ തെളിക്കുന്ന ഏരിയയിലേക്ക് വിടുക രക്ഷിതാക്കളൊക്കെ ആണെങ്കിൽ. പക്ഷേ അതല്ല, അവരുടെ ഒരു ഇൻട്രസ്റ്റിംഗ് ഏരിയ നമ്മൾ കണ്ടുപിടിച്ചിട്ട് ആ ഏരിയയിലേക്ക് അവരെ വിടുകയാണെങ്കിൽ ആ മേഖലയിൽ വളരെയധികം അവർക്ക് ശോഭിക്കാൻ പറ്റും.
അതെ അതെ. പക്ഷേ.